ഇതിപ്പോ നമുക്ക് ഓണത്തിനൊക്കെ പച്ചക്കറി വിളവെടുക്കാനായിട്ട് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. അപ്പൊ കൃഷിഭവനിൽ നിന്ന് ഏതൊക്കെ തൈകളാണ് തന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് മുളകിന്റെ തൈ തന്നിട്ടുണ്ട്, അതേപോലെ വഴുതനയും തന്നിട്ടുണ്ട്, തക്കാളിയും തന്നിട്ടുണ്ട്. തക്കാളി ഇപ്പൊ സീസൺ അല്ലെങ്കിൽ കൂടി നമുക്ക് വിളവ് കുറവാണെങ്കിൽ തക്കാളിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്കിപ്പൊ നട്ടുകൊടുത്താൽ മാത്രമേ ഓണത്തിന് വിളവെടുക്കാൻ പറ്റുള്ളൂ. ഓണമാകുമ്പോ നിങ്ങൾക്കറിയാലോ പച്ചക്കറികൾക്കൊക്കെ നല്ല വിലയാണ്. അത് മാത്രമല്ല നല്ല വിഷമടിച്ച് പച്ചക്കറികളും ആയിരിക്കുള്ളൂ. അപ്പൊ നമുക്കിപ്പൊ നമ്മുടെ വീട്ടിൽ നടുകയാണെങ്കിൽ നമുക്ക് നല്ല പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. നമുക്ക് വലിയ ഗ്രോ ബാഗ് ഇതേപോലെ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നമുക്ക് നട്ടുകൊടുക്കാം. അപ്പൊ ഈ നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് കരിയിലയാണ് ഇതിൽ ഭൂരിഭാഗം, മുക്കാ ഭാഗത്തോളം കരിയില തന്നെ നിറച്ചണ. കരിയില എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേനൽക്കാലത്ത് വാരി നിറച്ചിട്ട് അവിടെ ഇരുന്ന് പൊടിഞ്ഞ ഇതാണ്. അപ്പൊ നമുക്ക് വലിയ വളങ്ങളുടെ ആവശ്യവും വന്നില്ല. ചെടി നന്നായിട്ട് വളരാനും കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ കുറയും നമ്മ ഇതേപോലെ കരിയില. പിന്നെ വെയിറ്റും ഉണ്ടാവൂല. ടെറസിലൊക്കെ കൃഷി ചെയ്യണവർക്ക് ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഇത്. പിന്നെ നമുക്ക് ഇട്ട് കൊടുത്തേക്കണത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാമ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നടണ ഒരു കുഴിയിൽ കുറച്ച് വാമ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. ഇനി നമുക്കൊരു 15 ദിവസത്തിലൊരിക്കലും ഒന്ന് സൂഡോമോണസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോ. പിന്നെ സ്ലറി രൂപത്തിലുള്ള നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളമോ മീൻ കഴുകണ വെള്ളമോ ഒക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ഓണത്തിന് നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ പച്ചക്കറി കിട്ടും. അപ്പൊ എല്ലാവരും അടുത്തുള്ള കൃഷിഭവനൊക്കെ ആയിട്ട് ബന്ധപ്പെടാ, പച്ചക്കറി തൈകളൊക്കെ മേടിച്ച് നടാം.